ഹലോ ഫ്രണ്ട്സ്, ആ എന്ന അക്ഷരം എങ്ങനെയാണ് എഴുതുന്നതെന്ന് കണ്ടാലോ? ഇതുണ്ട്, ഈ ടു ലൈനിന്റെ താഴത്തെ വരയിൽ നിന്നും തുടങ്ങി മുകളിലേക്ക് പോയിട്ട് ദേണ്ടേ ഇവിടെ എത്തിയിട്ട് ഇങ്ങനെയൊന്ന് വളയ്ക്കണം. കണ്ടോ? ദേ ഇവിടുന്നൊന്ന് വളച്ച് അവിടുന്ന് വീണ്ടും വളച്ച് ദേ ഇങ്ങനെ ഒരു പൊസിഷനിൽ വരണം. വന്നിട്ട് ഇവിടുന്ന് അകത്തേക്ക് കയറ്റി താഴേക്ക് വന്ന് അതിലേക്കൂടെ തന്നെ മുകളിലേക്ക് വന്ന് ഇവിടെ വന്ന് അകത്തേക്ക്. ഇതേതക്ഷരമാണ്? ആ. ആ ആ അമ്മ, ആ അച്ഛൻ. ആ ഒന്നുകൂടി കാട്ടിത്തരാം. ദേണ്ടേ താഴേന്ന് മുകളിലേക്ക് വന്ന് ദേ ഇവിടുന്നൊന്ന് വളച്ച് താഴേട്ട് വന്ന് അകത്തോട്ട്.